ശാസ്താംകോട്ട ബി ആർ സിയുടെ നേതൃത്വത്തിൽ ചെങ്ങാതിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചു. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്ന കിടപ്പിലായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും സാമൂഹിക ഉൾച്ചേർക്കലിനും വേണ്ടി സമഗ്ര ശിക്ഷ കേരളം സംഘടിപ്പിക്കുന്ന സൗഹൃദ കൂട്ടായ്മയാണ് ചെങ്ങാതിക്കൂട്ടം. ഇതിന്റെ ഭാഗമായി ഗൃഹാധിഷ്ഠിത പഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേർന്നു.
ശാസ്താംകോട്ട ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്തു വരുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിൽ അധ്യാപകരും സഹപാഠികളും ഒത്തുചേരുന്ന ഓണച്ചങ്ങാതി കൂട്ടായ്മയ്ക്കാണ് തുടക്കമായത്. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നിർവഹിച്ചു.
കഴിഞ്ഞ നോട്ടീസ് ഞാനിപ്പോഴാണ് കണ്ടത്. കിടപ്പിലായ രോഗികളുടെ വീടുകളിലെ ബി ആർ സിയുടെ നേതൃത്വത്തിലുള്ള കിടപ്പിലായ രോഗികളുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു സന്ദർശനമാണ്. അവർക്കൊരു ഓണക്കിറ്റും പുടവയൊക്കെ കൊടുക്കുന്നതാണ്. ഇത് കാശിനാഥ് എന്ന് പറഞ്ഞാൽ അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷം തൊണ്ണൂറ്റിയഞ്ച് പേർക്ക്, കിടപ്പിലായ രോഗികൾക്ക് ഭക്ഷണക്കിറ്റും ഓണപ്പുടവയും കൊടുത്തതിനോടൊപ്പം തന്നെ നമ്മുടെ കാശിനാഥനും കാശിനാഥനും ഇവിടുന്ന് പോകുന്ന ടീച്ചർമാരുടെ കൂടെ എനിക്ക് ആ കുട്ടിയെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ എത്താം. എന്ന് വെച്ചാൽ നമ്മുടെ കൃഷി ഓഫീസിന്റെ നേതൃത്വത്തിലുള്ള കാർഷിക വിപണന കേന്ദ്രത്തിലെ ഓണം വിപണന മേളയാണ് പതിനൊന്നരയ്ക്ക് നടക്കുന്നത്.
സബീന എസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം എം രജനി, ബുഷ്ര ജെ, ലീന സ്കറിയ, സന്തോഷ് കുമാർ, റോഷിൻ എം നായർ, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.